ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതത്തിലെ സന്തോഷമെന്നുള്ളത് സ്വർഗം നേടുക എന്നുള്ളതും സ്വർഗം നേടിയെടുക്കാനുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുക എന്നുള്ളതുമാണ്. സ്വർഗം തനിക്ക് നഷ്ടമാകുന്ന ഏതെല്ലാം പ്രവർത്തനങ്ങളുണ്ടോ അതിൽ നിന്ന് മാറി നിൽക്കുക എന്നുള്ളതാണ് ഒരു മുഅ്മിനിന്റെ ജീവിതത്തിലെ ആനന്ദം, സന്തോഷം എന്നുള്ളത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ രാജ്യത്ത് കേരളത്തിൽ ജീവിക്കുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് നമുക്ക് ദുൽഹിജ്ജ ഒമ്പതും നാളെ പെരുന്നാളിന്റെ ദിവസമായ ദുൽഹിജ്ജ പത്തുമാണ് നമുക്കുള്ളത്. ഈദുൽ അദ്ഹ, ബലിപെരുന്നാൾ ആഘോഷിക്കാനിരിക്കുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം ആഘോഷം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഒരിക്കലും സ്വർഗം നമുക്ക് നിഷിദ്ധമാക്കപ്പെടുന്ന പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടല്ല നമ്മൾ ആഘോഷിക്കേണ്ടത്. നമ്മുടെ ഒരു പ്രവർത്തനം കൊണ്ട് നമുക്ക് നരകം പ്രതിഫലമായി ലഭിക്കുന്ന ഒരു അവസ്ഥ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകരുത്. മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ സന്തോഷത്തിന്റെ ദിവസത്തിൽ നാം പ്രവർത്തിക്കേണ്ട ഒരുപാട് ചര്യകൾ, ഒരുപാട് കാര്യങ്ങൾ നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അത്തരത്തിലുള്ള വിഷയങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പകർത്തി അനുസരിച്ച് നമ്മളൊരു മുഅ്മിനായി സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. ആ രൂപത്തിൽ നമ്മൾ സുന്നത്തുകളെ പിൻപറ്റിക്കൊണ്ട് പെരുന്നാളിന്റെ ദിവസത്തെ നമ്മൾ ആഘോഷിക്കുകയാണ് എങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു ആഘോഷം സാലിഹായ ഒരു കർമ്മമായി പരലോകത്ത് അല്ലാഹു സ്വീകരിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് ഒന്നാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇജ്തിനാബുൽ മആസി വൽ മുബാലഗതി ഫിസ്സീന, എല്ലാവിധ വിലക്കപ്പെട്ട കാര്യങ്ങളിൽ നിന്നും തിന്മകളിൽ നിന്നും അള്ളാഹുവിനോടും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോടും അനുസരണക്കേട് കാണിക്കുന്ന ഏതെല്ലാം വിഷയങ്ങളുണ്ടോ അതിൽ നിന്നെല്ലാം നമ്മൾ മാറി നിൽക്കുക എന്നുള്ളതാണ്. ഫൽ തീർച്ചയായിട്ടും പെരുന്നാൾ ഈദ് എന്നുള്ളത് ലിത്വാഅ, അനുസരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്, അള്ളാഹുവിനെ അനുസരിക്കുന്നതിന് വേണ്ടിയാണ്, നമ്മുടെ ഇഷ്ടങ്ങൾ പ്രവർത്തിക്കുന്നതിന് വേണ്ടിയല്ല, നമ്മുടെ സ്വാതന്ത്ര്യങ്ങൾക്ക് വേണ്ടിയല്ല. നമ്മുടെ സ്വാതന്ത്ര്യങ്ങൾക്കനുസരിച്ചുകൊണ്ട് ജീവിക്കാൻ ജീവിച്ചവർക്കെല്ലാം സ്വർഗമുള്ളത്. പരിശുദ്ധ ഖുർആൻ അത് വളരെ കൃത്യമായി നമ്മളെ പഠിപ്പിച്ചു. ഫഅമ്മാ മൻ ഖാഫ മഖാമ റബ്ബിഹി വനഹൻ നഫ്സ അനിൽ ഹവാ ഫഇന്നൽ ജന്നത ഹിയൽ മഅവാ. ഫഅമ്മാ മൻ ഖാഫ മഖാമ റബ്ബിഹി, ആരാണോ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ മഖാമിനെ സൂക്ഷിച്ചത്? അല്ലാഹുവിന്റെ മഖാം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ കൃത്യമായി പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അല്ലാഹുവിന്റെ മുമ്പിൽ നമ്മൾ വന്നു നിൽക്കുന്ന സമയമാണ്, അല്ലാഹുമായിട്ട് നമ്മൾ സംസാരിക്കുന്ന സമയമാണ്, ആ സന്ദർഭമാണ്. വലാ തർജുമാൻ ലിതർജുമല, വലാ തർജുമാനും ഒരു പരിഭാഷകന്റെ ആവശ്യമില്ല. അല്ലേ? നമുക്ക് മനസ്സിലാകുന്ന രൂപത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആലയുമായിട്ട് നമ്മൾ സംസാരിക്കുന്ന ഒരു സമയമുണ്ട്. അല്ലാഹുവിന്റെ മുമ്പിൽ നമ്മൾ എഴുന്നേറ്റ് നിൽക്കുന്ന ഒരു സമയമുണ്ട്. അതാണ് മഖാമ റബ്ബ്. അമ്മാ മൻ ഖാഫ മഖാമ റബ്ബി, അല്ലാഹുവിന്റെ മുമ്പിൽ ഞാൻ എഴുന്നേറ്റ് നിൽക്കേണ്ടി വരുമല്ലോ, അല്ലാഹുവിന്റെ വിചാരണയ്ക്ക് ഞാൻ ഉത്തരം കൊടുക്കേണ്ടി വരുമല്ലോ എന്ന ചിന്തയോടുകൂടി വനഹൻ നഫ്സ അനിൽ ഹവാ, സ്വന്തം ഇച്ഛകളെ താല്പര്യങ്ങളെ എല്ലാം മാറ്റിവെച്ചവരാരോ, ഫഇന്നൽ ജന്നത ഹിയൽ മഅവാ, അവർക്കാണ് സ്വർഗമുള്ളത് എന്ന് പരിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായിട്ട് നമ്മളെ പഠിപ്പിക്കുകയാണ്. അപ്പോൾ ഈദ് എന്നുള്ളത് ഫൽ ഈദു ലിത്വാഅ, അതൊരിക്കലും ലാ ലിൽ മഅസിയ, അനുസരണക്കേടിന് വേണ്ടിയുള്ളതല്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, വ്യഭിചാരം എന്നുള്ള തിന്മ അത് വളരെ ഗൗരവമുള്ളതാണ്. നാളെ അല്ലാഹുവിന്റെ നരകം നമുക്ക് ലഭിക്കാൻ കാരണമാകുന്ന ഒരു തിന്മയാണ് വ്യഭിചാരം. ആ വ്യഭിചാരം വെറും ഗുഹ്യാവയവം കൊണ്ട് മാത്രമല്ല സംഭവിക്കുക. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മറിച്ച് മനുഷ്യന്റെ ഓരോ അവയവങ്ങൾ കൊണ്ടും വ്യഭിചാരമുണ്ട്. കണ്ണുകൾ കൊണ്ട് വ്യഭിചാരമുണ്ട്. അൽ-ഐനാനി സിനാഹുമാ അൻ-നദർ, അല്ലാഹു നോക്കരുത് എന്ന് പറഞ്ഞ കാര്യങ്ങൾ നോക്കിയാൽ അത് കണ്ണുകൊണ്ടുള്ള വ്യഭിചാരമാണ്. കാതുകൊണ്ട് വ്യഭിചാരമുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല കേൾക്കരുത് എന്ന് പറഞ്ഞ കാര്യങ്ങൾ കേട്ടാൽ അത് കാതുകൊണ്ടുള്ള വ്യഭിചാരമാണ്. നാവ് കൊണ്ട് വ്യഭിചാരമുണ്ട്. ഇങ്ങനെ ഓരോ സന്ധികളെ കൊണ്ടും ഓരോ അവയവങ്ങളെ കൊണ്ടും വ്യഭിചാരമുണ്ട് എന്ന് മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ വ്യഭിചാരത്തിലേക്ക് നമ്മളെ നയിക്കുന്ന ഒരു പ്രവർത്തനവും ഈ സന്തോഷത്തിന്റെ വേളയിൽ, ദിവസത്തിൽ എല്ലാ ദിവസവും നമ്മൾ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് സന്തോഷത്തിന്റെ വേളയിലാണ് കൂടുതൽ നമ്മൾ കൂട്ടുകെട്ടും. അതുപോലെ തന്നെ സന്തോഷത്തിന്റെ ദിവസല്ലേ, ഇന്ന് കുറച്ചെങ്ങനെ സന്തോഷിക്കാതിരിക്ക എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യും? മദ്യത്തിലും അതുപോലെ തന്നെ മറ്റുള്ള തിന്മകളിലും ഒക്കെ ഏർപ്പെട്ട് കൂട്ടുകെട്ട് അമിതമായി നമ്മൾ തിന്മകളിലേക്ക്, സിനയിലേക്ക് എത്തിപ്പെടുന്ന പ്രവർത്തനങ്ങൾ പലരിലും കാണാറുണ്ട്. അതുകൊണ്ടാണ് ഈ വിഷയം ഞാൻ ഗൗരവത്തോടു കൂടി സൂചിപ്പിക്കുന്നത്. ഫൽഈദു ലിത്താഅ ലാ ലിൽമഅസിയ. ഈദ്, പെരുന്നാൾ ആഘോഷം അതൊരിക്കലും അനുസരണക്കേടിന് വേണ്ടിയല്ല, തിന്മകൾക്ക് വേണ്ടിയുള്ളതല്ല, അത് അല്ലാഹുവിനെ അനുസരിക്കുന്നതിന് വേണ്ടിയാണ്. അൽകിസാറു മിനത്താആത്ത്, ധാരാളം നമുക്ക് ചെയ്യാനുണ്ട്. രാവിലെ നമ്മൾ എഴുന്നേറ്റത് മുതൽ ശ്രദ്ധിക്കാൻ, ഖുർആൻ നമ്മൾ ഓതുക, തസ്ബീഹുകൾ, തഹ്മീദുകൾ, തക്ബീറുകൾ, അതുപോലെ തന്നെ ദുആകൾ നമ്മൾ വർദ്ധിപ്പിക്കുക, അതുപോലെ തന്നെ നമസ്കാരങ്ങൾ അല്ലേ, അതൊക്കെ സ്വലാത്തുകൾ, പ്രവാചകന്റെ പേരിലൊക്കെ നമ്മൾ സ്വലാത്ത് ചൊല്ലുക. പ്രത്യേകിച്ച് നമ്മളോട് ചെല്ലാൻ പറഞ്ഞൊരു പ്രാർത്ഥന ഉണ്ട്. എന്താ പെരുന്നാളിന്റെ ദിവസത്തിൽ നമ്മളോട് ചെല്ലാൻ പറഞ്ഞ പ്രാർത്ഥന? തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും, തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും, എന്നിൽ നിന്നും നിങ്ങളിൽ നിന്നും അല്ലാഹു സ്വീകരിക്കട്ടെ. പരസ്പരം വിശ്വാസികൾ തമ്മിൽ കണ്ടുമുട്ടിയാൽ നമ്മൾ ചൊല്ലേണ്ട ഒരു പ്രാർത്ഥനയാണ് തഖബ്ബലല്ലാഹ്, അല്ലാഹു നമ്മളിൽ നിന്ന് സ്വീകരിക്കട്ടെ. രണ്ട് സുദിനത്തിന്റെ വേളയിൽ പ്രത്യേകമായിട്ട് മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മൾ പ്രാർത്ഥിച്ചു തന്ന, പഠിപ്പിച്ചു തന്ന ഒരു പ്രാർത്ഥനയാണ് നമ്മളെ കാണിച്ചു തന്നത്. അള്ളാഹു എന്നിൽ നിന്നും നിങ്ങളിൽ നിന്നും സ്വീകരിക്കട്ടെ എന്ന് പറഞ്ഞാൽ ദുൽഹിജ്ജ മാസം ആദ്യത്തെ പത്ത് ദിവസങ്ങൾ വളരെ പ്രധാനപ്പെട്ട ദിവസങ്ങളായിരുന്നു. നമ്മളിൽ പലരും നോമ്പ് നോറ്റവരാണ്, നമ്മളിൽ പലരും ദിക്റുകൾ ചൊല്ലിയവരാണ്, നമ്മളിൽ പലരും സ്വലാത്തുകൾ ചൊല്ലിയവരാണ്. ഈ ശ്രേഷ്ഠമായ സുദിനങ്ങൾ ദുൽഖഅദ്, ദുൽഹിജ്ജ, മുഹറം മാസം, ഈ പവിത്രമാക്കപ്പെട്ട മാസത്തിൽ നമ്മൾ പുണ്യങ്ങൾ അധികരിപ്പിക്കണമെന്ന് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതിന്റെ ഭാഗമായിട്ട് നമ്മൾ അറഫ നോമ്പ് നോറ്റിട്ടാണ് ഇപ്പോൾ ഉള്ളത്. അതുപോലെ തന്നെ പല രൂപത്തിലുള്ള പല നന്മകളും നമ്മൾ ചെയ്തിട്ടുണ്ട്. റമദാനിൽ ഇങ്ങനെ തന്നെയാണ്, ഒരു മാസം മുഴുവൻ നമ്മൾ ഇബാദത്തിലാണ്. ദുൽഹിജ്ജ മാസത്തിൽ നമ്മൾ പത്ത് ദിവസത്തിൽ പിന്നെ പതിവിന് വിപരീതമായി നമ്മൾ അമലുകൾ വർദ്ധിപ്പിച്ച് നമ്മൾ ഈദ് ആഘോഷിക്കുകയാണ്. അപ്പോഴാണ് ഈ രണ്ട് ഈദിന്റെ വേളയിലും പരസ്പരം വിശ്വാസികൾ കണ്ടുമുട്ടുമ്പോൾ തഖബ്ബലല്ലാഹ്, നമ്മുടെ നമസ്കാരം നാം നമസ്കരിച്ചിട്ടുണ്ട് എങ്കിൽ നമ്മുടെ നമസ്കാരങ്ങൾ, നാം നോമ്പ് നോറ്റിട്ടുണ്ട് എങ്കിൽ നമ്മുടെ നോമ്പുകൾ, നാം ദിക്ർ ചൊല്ലിയിട്ടുണ്ട് എങ്കിൽ അതൊരൽപമാണ് എങ്കിലും, നമ്മുടെ സ്വലാത്തുകൾ അതൊരൽപമാണ് എങ്കിലും തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും. അള്ളാഹു നമ്മളിൽ നിന്നും സ്വീകരിക്കട്ടെ എന്ന പ്രാർത്ഥന അള്ളാഹു ജീവിതത്തിൽ പകർത്താനുള്ള തൗഫീഖ് നൽകി നമ്മളെ എല്ലാം അനുഗ്രഹിക്കട്ടെ. പ്രത്യേകമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഈദിന്റെ ദിവസം നമ്മൾ ഉറങ്ങി തീർക്കരുത്, നേരത്തെ ഉണരണം. നേരത്തെ നമ്മൾ എന്ത് ചെയ്യണം? എഴുന്നേൽക്കണം, നേരത്തെ ഉണരണം നമ്മൾ, അല്ലെ? അത് ഇതൊക്കെ ജീവിതത്തിൽ ഒരു ശീലമാക്കിയെടുക്കാൻ, അല്ലാതെ അങ്ങനെയാണ്. ദുൽഹിജ്ജ മാസം ഒരു നന്മയുടെ തുടക്കമാക്കിയെടുക്കാൻ, റമദാൻ മാസം അതൊരു നന്മയുടെ തുടക്കമാക്കിയെടുക്കാൻ, എല്ലാതും പെരുന്നാളിന്റെ ദിവസം ഒരു നന്മയുടെ തുടക്കമാക്കിയെടുക്കാൻ നേരത്തെ എഴുന്നേറ്റ് ദിക്റുകളിലും സ്വലാത്തുകളിലും ഖുർആൻ ഓത്തുകളിലും തസ്ബീഹുകളിലും തഹ്മീദുകളിലുമായിട്ടൊക്കെ നമുക്ക് സജീവമാകാൻ നമുക്ക് സാധിക്കണം. പ്രത്യേകമായ ഒരു കുളി മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചു. അൽ ഇഗ്തിസാലു ഖബ്ല സ്വലാത്തിൽ ഈദ്, പെരുന്നാളിന്റെ ദിവസം നമ്മൾ കുളിക്കുക, നമസ്കാരത്തിന് മുമ്പായിട്ട് നമ്മൾ കുളിക്കുക എന്നുള്ളത് വഹുവ മിൻ സുനനിൽ മഅസൂറത്തി അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അതറിയപ്പെട്ട സുന്നത്തിൽപ്പെട്ട ഒരു വിഷയമാണ്. നമ്മൾ പലരും വലിയ അശുദ്ധിക്കാരാകും. ആ വലിയ അശുദ്ധിക്കാരായിരിക്കെ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, നമസ്കാരത്തിലേക്ക് പ്രവേശിക്കാൻ പാടില്ല. കുളിച്ച് ശുദ്ധിയായി വലിയ അശുദ്ധിക്ക് വേണ്ടി കുളിക്കുന്നത് പോലെ, അതുപോലെ തന്നെ വെള്ളിയാഴ്ച നമ്മൾ കുളിക്കുന്നത് പോലെ, അതുപോലെ തന്നെ നമ്മൾ ഇഹ്റാമിന് വേണ്ടി കുളിക്കുന്നത് പോലെ നമ്മൾ എന്ത് ചെയ്യാം, സന്തോഷത്തിന്റെ ഈ വേളയിൽ നമ്മൾ കുളിച്ചുകൊണ്ടായിരിക്കണം പെരുന്നാൾ നമസ്കാരത്തിന് വേണ്ടി പോകേണ്ടത്. അതുപോലെ തന്നെ നല്ല വൃത്തിയുള്ള വസ്ത്രം ധരിച്ചുകൊണ്ട്, ലുബ്സു അഫ്ളലി സിയാബിൻ നളീഫ, നമ്മളിൽ ഉള്ളതിൽ ഏറ്റവും നല്ലത്, ഉള്ളതിൽ ഏറ്റവും നല്ല വസ്ത്രം ധരിച്ചുകൊണ്ട്, അതുപോലെ തന്നെ വൃത്തിയുള്ള വസ്ത്രം ധരിച്ചുകൊണ്ടായിരിക്കണം ഈദിലേക്ക് നമ്മൾ പ്രവേശിക്കേണ്ടത്, നമസ്കാരത്തിലേക്ക് നമ്മൾ പോകേണ്ടത്. നമുക്ക് വസ്ത്രമുണ്ട് എങ്കിൽ നല്ല വസ്ത്രം അത് നമ്മൾ പ്രകടിപ്പിക്കണമെന്ന് മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം. ചില ആളുകളുണ്ട് സമ്പത്തുണ്ടായിട്ട് സമ്പത്ത് പ്രകടിപ്പിക്കാത്തവരുണ്ട്, വസ്ത്രമുണ്ടായിട്ട് വസ്ത്രമിടാത്തവരുണ്ട്. കീറിപ്പറഞ്ഞ വസ്ത്രം ധരിച്ചു വന്നവനോട് റസൂലുള്ളാഹിന്റെ ചോദ്യമാണ്, നിനക്ക് നല്ല വസ്ത്രങ്ങളില്ലേ എന്ന് ചോദിച്ചപ്പോൾ ആ മനുഷ്യൻ പറഞ്ഞു, ഉണ്ട് നബിയെ. എങ്കിൽ നിന്റെ വീട്ടിൽ പോയി നീ നല്ല വസ്ത്രം ധരിച്ചു വരണം എന്ന് ആ മനുഷ്യനെ മടക്കി വിട്ടുകൊണ്ട് പ്രവാചകൻ ഉപദേശിക്കുമ്പോൾ, നമുക്ക് നല്ല വസ്ത്രമുണ്ട് എങ്കിൽ നല്ല വസ്ത്രങ്ങളാണ് ധരിക്കേണ്ടത്. അതൊരിക്കലും നമ്മൾ അഹങ്കാരമാക്കാതിരുന്നാൽ മതി, അതൊരിക്കലും നമ്മൾ ആർഭാടമാക്കാതിരുന്നാൽ മതി. ഇസ്ലാമിക വേഷങ്ങൾ കൃത്യമായി ശ്രദ്ധിക്കുക. പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള വസ്ത്രം, ഏറ്റവും ഇഷ്ടമുള്ള നിറം അത് വെള്ള നിറമാണ് എന്ന് ഹദീസുകളിൽ നമുക്ക് കാണാം. റസൂലുള്ളാഹിക്ക് ഏറ്റവും ഇഷ്ടമാണ്. അപ്പൊ നമുക്കത് ഇഷ്ടാക്കാം. അത് വിചാരിച്ച് മറ്റുള്ള കളറുകളൊന്നും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, ധരിക്കാൻ പാടില്ല എന്നൊന്നും അതിനർത്ഥമില്ല. ഈ രൂപത്തിൽ ഇസ്ലാമിക നിയമങ്ങൾ പാലിച്ച്, അല്ലേ, നെര്യാണിക്ക് താഴെ വസ്ത്രം ധരിക്കരുത് ഒരാളും. ആസ്ഫല മിനൽ കഅബൈനി ഫഹുവ ഫിന്നാർ. നെരിയാണിക്ക് താഴെ വസ്ത്രം ധരിച്ചാൽ അവൻ നരകത്തിലേക്കുള്ളവനാണ്. ലാ യഖ്ബലു സ്വലാ, അവന്റെ നമസ്കാരം അല്ലാഹു സ്വീകരിക്കുകയില്ല എന്ന് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നിസ്കരിക്കാനൊക്കെ നിൽക്കുമ്പോൾ നമ്മൾ ചിലപ്പോൾ അറിയാതെ എന്ത് ചെയ്തിട്ടുണ്ടാവും, നമ്മളെ വസ്ത്രമൊക്കെ പോയിട്ടുണ്ടാവും. അറിയാതാണെങ്കിൽ കുഴപ്പമില്ല എങ്കിലും ഒരു ശ്രദ്ധയൊക്കെ എന്താണ്, നല്ലതാണ്. നമ്മുടെ വസ്ത്രത്തിന്റെ വിഷയത്തിലൊക്കെ നരകം കാരണമാകാനുള്ള ഒരു പ്രവർത്തനമാണ് നമ്മുടെ നെരിയാണിക്ക് താഴെ വസ്ത്രം പോവുക എന്നുള്ളത്. അത് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കുക. നമ്മുടെ ബിസിനസ് ആവശ്യങ്ങൾക്ക് വേണ്ടി പോകുമ്പോഴും നമ്മുടെ ഓഫീസിലേക്ക് നമ്മൾ പോകുമ്പോഴും നമ്മുടെ വിനോദങ്ങൾക്ക് വേണ്ടി പോകുമ്പോഴും എല്ലാം എല്ലാം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. നെരിയാണിക്ക് താഴെ നമ്മൾ വസ്ത്രം ധരിക്കാൻ പാടില്ല. നമ്മുടെ ചെറിയ മക്കളെ നമ്മൾ വസ്ത്രം ധരിപ്പിക്കുമ്പോൾ, അവരെ നമ്മൾ ശീലിപ്പിക്കുമ്പോൾ ഈ നല്ല ശീലങ്ങൾ, ഇസ്ലാമിന്റെ ചിട്ടകൾ അവരുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. വളരെ കൃത്യമായിട്ട് റസൂൽ പറഞ്ഞു, മാ അസ്ഫല മിനൽ കഅബൈനി ഇസാറഹു ഫഹുവ ഫിന്നാർ. നെരിയാണിക്ക് താഴെ വസ്ത്രം ധരിച്ചവൻ അവൻ നരകത്തിൽ അവൻ അവൻ നരകത്തിലേക്കുള്ളവനാണ്, അവൻ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല എന്നാണ് പ്രവാചകൻ നമ്മളെ പഠിപ്പിച്ചത്. അവൻ നരകത്തിന്റെ വിറകാണ്, അവൻ നരകത്തിലേക്കുള്ളവനാണ് എന്നതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചത്. അതിലൊക്കെ പ്രത്യേകിച്ച് എന്തെങ്കിലുമൊക്കെ നമ്മുടെ ജീവിതത്തിൽ നേട്ടങ്ങൾ ഉണ്ടാകും. ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം അവളുടെ കാൽപാദം കാണരുത്. പുരുഷനെ സംബന്ധിച്ചിടത്തോളം കാൽപാദം കാൽപാദം അവന്റെ നെരിയാണിക്ക് താഴെ വസ്ത്രം പോകരുത്. ഒരു പെണ്ണ് അവളുടെ കാൽപാദം കൃത്യമായി അവളുടെ പ്രകടമായ അവയവമല്ലാത്ത ബാക്കിയെല്ലാം മറക്കണം. അതാണ് ഇസ്ലാം പരിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിച്ചത്. വലാ യുബ്ദീന സീനത്തഹുന്ന ഇല്ലാ മാ ലഹറ മിൻഹാ വൽയദ്രിബ്ന ബിഖുമുരിഹിന്ന അലാ ജുയൂബിഹിന്ന. സൂറത്തു നൂറിലൂടെ അല്ലാഹു പഠിപ്പിക്കുക, വലാ യുബ്ദീന സീനത്തഹുന്ന ഇല്ലാ മാ ലഹറ മിൻഹാ. നമ്മുടെ ഉമ്മ സ്വീകരിക്കേണ്ടത്, നമ്മുടെ ഭാര്യ സ്വീകരിക്കേണ്ടത്, നമ്മുടെ പെൺകുട്ടികൾ സ്വീകരിക്കേണ്ടത്, നമ്മുടെ സഹോദരിമാർ സ്വീകരിക്കേണ്ടത് എത്ര കൃത്യമായിട്ടാണ് അല്ലാഹു പഠിപ്പിക്കുന്നത്. ഒരിക്കലും പ്രകടമല്ലാത്ത ബാക്കി എല്ലാ ഭാഗങ്ങളും കൃത്യമായിട്ട് ആ പെണ്ണ് മറച്ചിരിക്കണമെന്ന് മുഹമ്മദ് പരിശുദ്ധ ഖുർആൻ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ, ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം ആ പെണ്ണ് സ്വർഗത്തിന്റെ പരിമളം പോലും ആസ്വദിക്കുകയില്ല. ഒരു പെണ്ണ് ആ പെണ്ണ് സ്വർഗത്തിന്റെ പരിമളം പോലും, കിലോമീറ്ററുകളോളം അടിച്ചു വീശുന്ന സ്വർഗത്തിന്റെ പരിമളം പോലും ആസ്വദിക്കാൻ സൗഭാഗ്യം ലഭിക്കാത്തൊരു പെണ്ണ് ആരാണെന്നറിയുമോ? കൃത്യമായി ശരീരം മറക്കാത്തവൾ, ഒട്ടകത്തിന്റെ പൂനാടും പോലെ തന്റെ തലകളെ സ്വീകരിക്കുന്ന പെണ്ണ്. അവൾ വസ്ത്രം ധരിച്ചിട്ടുണ്ട്, എന്നാൽ വസ്ത്രം ധരിക്കാത്തവളെ പോലെയാണ്. അവളുടെ ശരീരം പ്രകടമായി കാണുന്ന രൂപത്തിലുള്ള, അവളുടെ ശരീരം നിഴലടിച്ച് കാണുന്ന രൂപത്തിലുള്ള വസ്ത്രങ്ങളാണ് അവൾ ധരിച്ചിട്ടുള്ളത്. അവൾ വലആയജിദിന റീഹഹാ, സ്വർഗത്തിന്റെ പരിമളം പോലും സുഗന്ധം പോലും ആസ്വദിക്കാൻ അവൾക്ക് കഴിയുകയില്ല എന്ന് ഖാല റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് നമ്മുടെ മുത്തുനബി നമ്മളെ പഠിപ്പിച്ചതാ. ഈ നിയമങ്ങളൊക്കെ ജീവിതത്തിൽ പാലിച്ച് നല്ല വൃത്തിയുള്ള വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ പിന്നെ നമസ്കാരങ്ങളിലേക്കും ജീവിത ചിട്ടകളിലേക്കും പ്രവേശിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയമാണ് തക്ബീറിന്റെ വിഷയം. ആ തക്ബീർ എന്നുള്ളത് ഇലാ ഗുറൂബി ശംസി യൗം ദുൽഹിജ്ജ, ദുൽഹിജ്ജ മാസത്തിലെ പതിമൂന്നാം തീയതി വരെ, നാളെ പത്താം തീയതി പെരുന്നാളിന്റെ ദിവസമാണ് അല്ലെ? ആ പിന്നെ തക്ബീർ നമ്മൾ എന്ത് ചെയ്യണം? നാളെ നാളെയും മറ്റന്നാളും ദുൽഹിജ്ജ പതിനൊന്ന്, ദുൽഹിജ്ജ പന്ത്രണ്ട്, ദുൽഹിജ്ജ പതിമൂന്ന് അസർ നമസ്കാരം കഴിയുന്നത് വരെ എന്ത് ചെയ്യണം? അതല്ല സൂര്യൻ അസ്തമിക്കുന്നത് വരെ എന്ത് ചെയ്യണം? നമ്മൾ ആ തക്ബീറിന്റെ ധ്വനികൾ അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. ജീവിതത്തിൽ അല്ലാഹുവിനെ കുറിച്ചുള്ള പ്രഖ്യാപനം. എന്റെ ജീവിതത്തിലെ ഏറ്റവും വലുത്, എന്റെ എന്തിനേക്കാളും വലുത്, എന്റെ കുടുംബത്തെക്കാൾ, എന്റെ മക്കളെക്കാൾ, എനിക്ക് എന്റേതാണ് എന്ന് ഞാൻ ആഗ്രഹിക്കുന്ന, എന്റേതാണ് എന്ന് ഞാൻ വിചാരിക്കുന്ന എന്തിനേക്കാളും എനിക്ക് എന്റെ ജീവിതത്തിലെ ഏറ്റവും വലുത് അക്ബറായിട്ടുള്ളവൻ അല്ലാഹുവാണ്. അല്ലാഹു അക്ബർ പ്രഖ്യാപിച്ചത് ആരാ കൂട്ടരെ? നമ്മളല്ല. ഇതിന് തുടക്കം കുറിച്ചതാരാ? മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം. ദുൽഹിജ്ജ ഒന്ന് മുതൽ ദുൽഹിജ്ജ ഒന്ന് മുതൽ നമുക്ക് വേണമെങ്കിൽ ഇത് ചൊല്ലാം. അതല്ല, ഇനി വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? ഇന്ന് മഗ്‌രിബിന് ശേഷം മുതൽ എന്ത് ചെയ്യാം? ഇത് ചൊല്ലാം. ദുൽഹിജ്ജ ഒന്ന് മുതൽ നമ്മൾ ചൊല്ലിയത് കൊണ്ടൊന്നും പ്രത്യേകം കുഴപ്പങ്ങളൊന്നുമില്ല. പക്ഷേ ഇത് നമ്മൾ എന്ത് ചെയ്യണം? ദുൽഹിജ്ജ പതിമൂന്ന് വരെ നമ്മൾ എന്ത് ചെയ്യണം? ഈ തക്ബീറിന്റെ ധ്വനികൾ നമ്മൾ ചൊല്ലേണ്ടതുണ്ട്. അതുപോലെ തന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈദിന്റെ ദിവസത്തിലെ പ്രത്യേകമായ ഒരു സുന്നത്തായിരുന്നു അൽ ഖുറൂജു ഇല സ്വലാത്തി മിൻ തരീഖ് വർ-റുജൂഉ മിൻ തരീഖ് ആഖർ. ഒരു വഴിയിലൂടെ പുറപ്പെട്ട് മറ്റൊരു വഴിയിലൂടെയാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മടങ്ങിയിരുന്നത് എന്ന് നമുക്ക് ഹദീസുകളിൽ നമുക്ക് കാണാൻ കഴിയും. ഇതൊറ്റ വഴിയേ ഉള്ളൂ, ആ വഴിയിലൂടെ വരാൻ പോവുക. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കാൻ കഴിയുമെങ്കിൽ ഇത്തരത്തിലുള്ള വിഷയങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിച്ച് സുന്നത്തുകളെ ജീവിതത്തിൽ കൊണ്ടുവരാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഒരു വഴിയിലൂടെ നമ്മൾ വരുമ്പോ കുറച്ച് ആൾക്കാരെ കണ്ടു, മറുവഴിയിലൂടെ പോകുമ്പോ മറ്റു ചില ആൾക്കാരെ കണ്ടു, അവരോടൊക്കെ നമ്മൾ സലാം പറയുന്നു, തഖബ്ബലല്ലാഹു മിന്നാ വ മിൻകും എന്ന് പറയുന്നു. അപ്പൊ ഒരുപാട് ബന്ധങ്ങളെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അതിലൂടെ നമുക്ക് പുലർത്താൻ നമുക്ക് സാധിക്കും. പിരിഞ്ഞു പോയ എന്തെങ്കിലും ബന്ധങ്ങളൊക്കെ ഉണ്ട് എങ്കിൽ അതിനെയെല്ലാം നമുക്ക് കൂട്ടിച്ചേർക്കാൻ കഴിയും. അതുകൊണ്ട് പെരുന്നാളിന്റെ ദിവസത്തിൽ ഈദിലേക്ക് വരുമ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു വഴിയിലൂടെ വന്നിട്ട് മറ്റൊരു വഴിയിലൂടെയാണ് നമസ്കാരം കഴിഞ്ഞിട്ട് പോയിരുന്നത് എന്ന് നമുക്ക് ഹദീസുകളിലെല്ലാം നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ വസുന്നത്തുൽ വസുന്നത്തുൽ അക്ലു മിനൽ അസ്ഹ മിനൽ ബഅദ സ്വലാ. ബലിപെരുന്നാളിന്റെ ദിവസത്തിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കാരം കഴിഞ്ഞിട്ടായിരുന്നു ഭക്ഷണം കഴിച്ചിരുന്നത്. നമസ്കാരത്തിന് ഈദ് നമസ്കാരത്തിന് ശേഷമാണ് ഭക്ഷണം കഴിച്ചിരുന്നത് എന്ന് നമുക്ക് കൃത്യമായിട്ട് ഹദീസുകളിലൊക്കെ കാണാൻ കഴിയുന്ന ഒരു പിന്നെ ഒരു വിഷയമാണ്. അപ്പൊ നമുക്ക് നല്ല വിശപ്പുണ്ട്, അതുകൊണ്ട് നമ്മൾ ഭക്ഷണം കഴിക്കേണ്ട എന്നതല്ല. സുന്നത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത് നമുക്കൊരൽപ്പം നമുക്ക് ശമിക്കാൻ കഴിയുമെങ്കിൽ, സഹിക്കാൻ കഴിയുമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാം? നമസ്കാരത്തിന് ശേഷം എന്ത് ചെയ്യാം? പിന്നെ നമ്മൾ ഭക്ഷണം കഴിക്കുക. അതാണ് റസൂലുള്ളാഹിന്റെ സുന്നത്ത്. അവിടെ നമ്മൾ സുന്നത്ത് ആഗ്രഹിച്ചുകൊണ്ട് അത് പ്രവർത്തിച്ചാൽ അതൊരു ഇബാദത്തായിട്ട് മാറാണ്. നിയ്യത്ത് എന്തിനും അടിസ്ഥാനമാണ്. ഇന്നമൽ അഅമാലു ബിന്നിയാത്ത് വഇന്നമാ ലികുല്ലി ഇംറിഹിം മാ നവാ. മനുഷ്യന്റെ ഓരോ കർമ്മങ്ങളും അല്ലാഹു സ്വീകരിക്കുന്നത് അവന്റെ നെയ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് പ്രിയമുള്ള സഹോദരങ്ങളെ. അപ്പൊ നെയ്യത്തില്ലാതെ പിന്നെ നമ്മൾ ഏതായാലും നിസ്കാരത്തിന്റെ തൊട്ട് മുമ്പ് അങ്ങോട്ട് എഴുന്നേൽക്കുക, എന്നും കുളിക്കണത് പോലെ ഒരു കുളി അങ്ങോട്ട് കുളിക്കുക, എന്നിട്ട് നിസ്കാരിക്കാൻ വരിക. എല്ലാവരും നിസ്കരിക്കാൻ വരികയാണല്ലോ. നിസ്കാരം കഴിഞ്ഞിട്ട് എന്ത് ചെയ്തു? അങ്ങോട്ട് പിരിഞ്ഞു പോയി, എന്നിട്ട് ഭക്ഷണം കഴിച്ചു. അതിനൊന്നും ഒരു കൂലിയില്ലട്ടോ. ഈ പറഞ്ഞതിനൊക്കെ കൂലി വേണമെങ്കിൽ ഒരു മുള്ള് വഴിയിൽ നിന്നെടുത്ത് മാറ്റുമ്പോൾ പോലും അത് ഇബാദത്തായിട്ട് മാറണമെങ്കിൽ നിയ്യത്ത് വാജിബാണ്. ഇന്നമൽ അഅമാലു ബിന്നിയാത്ത്. നിയ്യത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ അല്ലാഹു സുബ്ഹാനഹു വ തആല കർമ്മങ്ങൾ സ്വീകരിക്കൂ. നമ്മുടെ കർമ്മങ്ങളെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കട്ടെ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക? പറ്റുമെങ്കിൽ കഴിയുമെങ്കിൽ ഒരു സുന്നത്തെന്നോണം നമസ്കാരത്തിന് ശേഷം നമ്മൾ കാര്യമായിട്ട് ഭക്ഷണം കഴിക്കുന്ന ഒരു അവസ്ഥയുണ്ടാക്കുക. അതുപോലെ തന്നെ ഹുദൂറു സലാത്തുൽ ഈദ് വൽ ഖുത്ബത്തിഹാ, പിന്നെ നമസ്കാരം ഈ പെരുന്നാളിന്റെ ദിവസത്തിലെ പെരുന്നാൾ ദിവസത്തിലെ ഏറ്റവും വലിയ സന്തോഷം എന്നുള്ളത്, ഏറ്റവും വലിയ സന്തോഷം എന്നുള്ളത് പെരുന്നാൾ നിസ്കാരമാണ്. ആ നിസ്കാരം നോക്കിയ കൊല്ലത്തിൽ ഒരിക്കല്, അതല്ലെങ്കിൽ രണ്ട് ദിവസം, അല്ലെ കൊല്ലത്തിൽ രണ്ട് പ്രാവശ്യമേ ഉള്ളൂ ഈ പെരുന്നാൾ നമസ്കാരം എന്നുള്ളത്. ഒരു കൊല്ലത്തിൽ രണ്ടേ രണ്ട് പ്രാവശ്യം. അതാണ് നമ്മ പെരുന്നാളിന്റെ ദിവസത്തിലെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞാൽ. കൂട്ടരെ, അതില്ലാതെ പിന്നെന്താ സന്തോഷം? പിന്നെ എന്ത് സന്തോഷം ഉണ്ടായിട്ടും കാര്യമില്ലല്ലോ. അടിസ്ഥാനപരമായ സന്തോഷമില്ലാതെ പിന്നെന്താ നമുക്ക്? അതുകൊണ്ട് നേരത്തെ വരാം. നമ്മൾ ആലോചിച്ചിട്ടുള്ളത് ഒരു ഏഴേകാലിന് നമുക്ക് എന്ത് ചെയ്യാം, പള്ളിയുടെ പുറത്ത് സംവിധാനങ്ങൾ ഒരുക്കിയിട്ട് പെരുന്നാൾ നിസ്കാരം എങ്ങനെയാണല്ലോ, പെരുന്നാൾ നമസ്കാരം അങ്ങനെയാണ്. കാരണം അന്നത്തെ ദിവസം ആ നമസ്കാരത്തിൽ എല്ലാ മുസ്ലിങ്ങളും മുഅ്മിനീങ്ങളും ഒരുമിച്ച് കൂട്ടപ്പെടുന്ന ആ സാഹചര്യത്തിൽ നമ്മുടെ കുറച്ച് ആൾക്കാർ മാത്രം മാറിക്കുക. എന്താ ഇവർക്കൊന്നും സ്വർഗം വേണ്ടേ? നമ്മുടെ ഉമ്മ, നമ്മുടെ സഹോദരിമാര്, നമ്മുടെ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ പെൺകുട്ടികൾ, ഇവർക്കൊന്നും സ്വർഗം വേണ്ടേ കൂട്ടരെ? ആണുങ്ങൾ മാത്രം പോയിട്ട് എന്ത് ചെയ്യുക? നിസ്കരിക്കുക, പോരുക. അവർക്കൊന്നും സന്തോഷം വേണ്ടേ? സഹോദരിമാർക്കൊന്നും? റസൂൽ അലൈഹി വസല്ലം പറഞ്ഞു, എല്ലാവരും വരണം, പള്ളിക്കും വരണം, ഈദ്ഗാഹിലേക്കും വരണം. ആ എന്തുകൊണ്ടാ പെരുന്നാൾ നിസ്കാരം പുറത്താക്കാനുള്ള കാരണം? പുറത്ത് പള്ളിയല്ലാത്ത എവിടെയും നമുക്ക് നിസ്കരിക്കാം. എന്തേ കാരണം? അന്നത്തെ ദിവസം ആ സന്തോഷത്തിന്റെ വേളയിൽ അതൊക്കെ കാണാനും സന്തോഷിക്കാനും പിന്നെ സത്യവിശ്വാസികളെ കണ്ടുമുട്ടാനും ഒക്കെ എന്ത് വേണം? എല്ലാവരും ഉണ്ടാവണം. അവിടെ ആർത്തവകാരികൾ ഉണ്ടാകണം. അവർക്ക് പള്ളിയിൽ കയറി നിസ്കരിക്കുക എന്നുള്ളത് ആ സമയത്ത് അവർക്ക് നിഷിദ്ധമായ ഒരു കാര്യമായതുകൊണ്ട് പെരുന്നാളിന്റെ സന്തോഷത്തിൽ നിന്ന് അവരെ അകറ്റി നിർത്താം, അതൊരിക്കലും പാടില്ലാത്തതാണ്. അവരും വരണം, പുതിയ വസ്ത്രം ധരിച്ച് അവർ അവർ ആ ഒരു സന്തോഷത്തിന്റെ വേളയിൽ അവരും ഉണ്ടാകണം. അതിനുവേണ്ടിയാ അവരെ പ്രത്യേകമായി പരിഗണിച്ചിട്ടാണ് മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പള്ളിക്ക് പുറത്ത് നമസ്കാരമാക്കിയത്. നമുക്ക് പറ്റുമെങ്കിൽ ഇൻഷാ അല്ലാഹ്, മഴയില്ല, അനുകൂലമായ സാഹചര്യമാണ് എങ്കിൽ പള്ളിയുടെ പുറത്ത് സംവിധാനങ്ങൾ പഴയതുപോലെ ഒരുക്കി നമുക്ക് നമസ്കരിക്കാം. അതല്ല എങ്കിൽ പിന്നെ കാലാവസ്ഥ ചേഞ്ച് ആവുകയാണ് എങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യാം, പള്ളിയുടെ ഉള്ളിലേക്ക് കയറുകയും ചെയ്യാം. രണ്ട് സ്ഥലത്ത് നമുക്ക് സൗകര്യങ്ങൾ ഒരുക്കാം. പിന്നെ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം, ഏഴേകാലിന് തന്നെ നമുക്ക് എന്ത് ചെയ്യണം, നമസ്കാരം നമുക്ക് പിന്നെ ആരംഭിക്കണം. കാരണം എന്ന് വെച്ചാൽ കാലാവസ്ഥ എപ്പോഴും മാറാൻ നിങ്ങൾക്കറിയാലോ. അപ്പൊ നേരത്തെ നമ്മൾ എന്ത് ചെയ്യുക, സുബഹിക്ക് മുമ്പായിട്ടോ അതല്ലെങ്കിൽ സുബഹി ജമാഅത്തൊക്കെ കഴിഞ്ഞ് പെട്ടെന്ന് പോയിട്ടൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, പിന്നെ നമ്മൾ പിന്നെ ഒരുങ്ങി പുതിയ വസ്ത്രമൊക്കെ ധരിച്ച് കുളിച്ച് ശുദ്ധിയായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, നേരത്തെ വരിക. ഒരു ഏഴുമണിയോട് കൂടിയോ അതിന്റെ മുമ്പൊക്കെ വന്നിട്ട് തക്ബീറൊക്കെ ചൊല്ലി നമ്മൾ സന്തോഷത്തിലിരുന്ന് ഏഴേകാലാകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യണം, അങ്ങോട്ട് ആരംഭിച്ച് നമസ്കാരം കഴിഞ്ഞ് നമുക്ക് ഖുത്ബൊക്കെ കഴിഞ്ഞ് സന്തോഷം പങ്കിട്ട് നമുക്ക് എന്ത് ചെയ്യാം, പിരിയാം. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. അത് കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ് ദബ്ഹുൽ ഉദുഹിയ്യ, ഉദുഹിയ്യ തറക്കുക എന്നുള്ളത്. അതിന്റെ സമയം തക്ബീറിന്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെ മിൻ ബഅദി സ്വലാത്തി ഇലാ ഗുറൂബി ശംസി യൗം, നമസ്കാരം കഴിഞ്ഞിട്ട് നമുക്ക് അറക്കാം. പെരുന്നാൾ നമസ്കാരം കഴിഞ്ഞത് മുതൽ സൂര്യൻ അസ്തമിക്കുന്നത് വരെ ഏത് ദിവസം? ദുൽഹിജ്ജ പതിമൂന്ന്, ദുൽഹിജ്ജ പതിമൂന്ന്, ദുൽഹിജ്ജ പതിമൂന്നിന്റെ സൂര്യൻ അസ്തമിക്കുന്നത് വരെ അതിനുവേണ്ടിയുള്ള സമയമുണ്ട്. ഈ നമസ്കാരം കഴിഞ്ഞത് മുതൽ ഏത് സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, ഉളുഹിയ്യത്ത് അറക്കാനുള്ള സമയമുണ്ട് എന്ന് നമ്മൾ എന്ത് ചെയ്യുക, ആ വിഷയവുമായിട്ട് നമ്മൾ മനസ്സിലാക്കുക. ആ ഉളുഹിയ്യത്തിന്റെ ഇറച്ചി അതൊക്കെ നമ്മൾ അറുത്ത് നമ്മൾ കൊണ്ടുപോകുമ്പോൾ നമുക്ക് നമുക്ക് വേണ്ടി മാംസം മാറ്റി വെക്കാം, നമുക്ക് കഴിക്കാം, നമ്മുടെ വീട്ടിലുള്ളവർക്ക്, നമ്മുടെ കുടുംബത്തിലുള്ളവർക്ക്. അതുപോലെ തന്നെ ലിൽ അഖാരിബ്, നമ്മുടെ അടുത്ത ബന്ധുക്കള്, വൽ അസ്ദിഖാ, നമ്മുടെ കൂട്ടുകാർ, അതുപോലെ തന്നെ ലിൽ ഫുഖറാ വൽ മസാകീൻ, ഇവർക്കൊക്കെ എന്ത് ചെയ്യാം, നമുക്ക് ഉദുഹിയ്യത്തിന്റെ പിന്നെ ഇറച്ചി കൊടുക്കാം. നമ്മുടെ അയൽപ്പക്കങ്ങളിലുള്ളവർക്കൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, അത് കൊടുത്ത് അതിൽ അവരൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, ഭാഗമാക്കണം. ഒരാളെയും നമ്മൾ വിട്ടുപോകരുത്. നമ്മുടെ നാട്ടിലെ പിന്നെ പാവപ്പെട്ടവർ, അവരെ പ്രത്യേകം നമ്മൾ പരിഗണിക്കണം. നമ്മുടെ വീട്ടിലും നമ്മുടെ കുടുംബത്തിനും നമ്മുടെ കൂട്ടുകാർക്കും അതുപോലെ തന്നെ നമ്മുടെ പിന്നെ നാട്ടിലുള്ള പാവപ്പെട്ടവർക്കും അതുപോലെ തന്നെ മിസ്കീൻ ഫുഖറാ മിസ്കീൻ രണ്ടും വ്യത്യാസമുണ്ട്. ഇൻഷാ അല്ലാഹ് അതൊക്കെ നമുക്ക് പിന്നീട് ഞാൻ വിശദീകരിച്ചു തരാം, സമയം അധികരിച്ചു പോവുകയാണ്. ഇവർക്കൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? ഉദ്ഹിയത്തിന്റെ ഇറച്ചി അറക്കാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ അത് വിതരണം ചെയ്യുമ്പോൾ അവർക്കൊക്കെ കൊടുക്കേണ്ടതുണ്ട്. ഇങ്ങനെ നമുക്ക് സുന്നത്തായി പഠിപ്പിച്ചു തന്ന ഓരോ വിഷയങ്ങളും ജീവിതത്തിൽ പകർത്തി ഈമാനോടെ ഒരു സുന്നത്തിനെ പിൻപറ്റി യഥാർത്ഥ സുന്നിയായി യഥാർത്ഥ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആളുകളായിട്ട് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. നമ്മുടെ കർമ്മങ്ങളെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കട്ടെ. നല്ലത് പറയാനും നല്ലത് കേൾക്കാനുമുള്ള തൗഫീഖ് നൽകി അല്ലാഹു നമ്മളെ എല്ലാം അനുഗ്രഹിക്കട്ടെ. അഖൂലു ഖൗലി ഹാദാ വസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വസ്തഗ്ഫിറൂ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.